Hi guys, this Ashish. നമ്മൾ ഇന്ന് വന്നേക്കുന്നത് കുറച്ച് ദിവസമായിട്ട് യൂട്യൂബിൽ ഭയങ്കരമായിട്ട് വൈറലായിട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്നൊരു കാര്യം പറയാനാണ്. മമ്മു എന്ന് പറയുന്ന തൊപ്പി ഗ്യാങ്ങിലെ ഒരു പയ്യൻ ഓൺലൈൻ മീഡിയയിൽ കൊടുത്തേക്കുന്ന ഒരു ഇൻ്റർവ്യൂ നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും. ആ ഇൻ്റർവ്യൂവിനകത്ത് കുറേ സെൻസിറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു. ഒരു സോഷ്യൽ പ്ലാറ്റ്ഫോമിൽ വന്നിരുന്ന് പറയാൻ പാടില്ലാത്ത ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു. അതിനനുസരിച്ച് അവൻ പറയുന്ന അനുസരിച്ച് ഓരോരോ കാര്യങ്ങൾ വീണ്ടും വീണ്ടും കുത്തി ചോദിച്ചുകൊണ്ട് ആ ആങ്കറും ഒരുപാട് ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിച്ച് എല്ലാവരും അറിഞ്ഞ കാര്യമാണ്. ഇപ്പോൾ ആ വീഡിയോ ഇല്ല യൂട്യൂബിൽ, കംപ്ലീറ്റ്ലി അത് റിമൂവ് ചെയ്തു. അപ്പോൾ ഞാനിതിനകത്ത് ഞാൻ ആ പയ്യനെ കാര്യങ്ങൾ ഞാൻ ആരെയും സപ്പോർട്ട് ചെയ്ത് സംസാരിക്കാൻ വന്നൊരു സംഭവമല്ല, പക്ഷേ എനിക്ക് തോന്നിയൊരു സംഭവം, ഞാൻ ആ വീഡിയോ ഫുള്ള് കണ്ടു. എനിക്ക് ആ വീഡിയോ കണ്ട സമയത്ത് എനിക്ക് തോന്നിയത് ഇങ്ങനത്തെ ഒരു വിഷയം, ഇങ്ങനത്തെ ഒരു സെൻസിറ്റീവ് ആയിട്ടുള്ളൊരു വിഷയം, ഓക്കെ ഒബ്വിയസ്ലി അവൻ അവൻ്റെ വായിൽ നിന്ന് അതറിയാണ്ട് ആ ഒരു യൂട്യൂബ് ആ ഒരു ഇൻ്റർവ്യൂവിൽ അത് വന്നു. അത് ചോദിക്കുന്ന ആങ്കർ ക്വസ്റ്റ്യൻസ് അവൻ പറയുന്ന അനുസരിച്ച് ചോദിക്കുകയും ചെയ്തു. ഓക്കെ, പക്ഷേ ഈ വീഡിയോ ഷൂട്ട് ചെയ്തതിന് ശേഷം, ഇത് ലൈവ് പ്രോഗ്രാം ഒന്നുമല്ലല്ലോ, ഷൂട്ട് ചെയ്തതിന് ശേഷം ഇവരിത് എഡിറ്റ് ചെയ്ത് ഷോർട്സ് ആയിട്ടും അല്ലാണ്ട് ഒരു എഡിറ്റഡ് വേർഷൻ ആണല്ലോ യൂട്യൂബിൽ വരിക. അപ്പോൾ ആ എഡിറ്റഡ് വേർഷനിൽ അപ്പോൾ ആ എഡിറ്റ് ചെയ്യുന്ന ആൾക്കാർക്കോ അല്ലെങ്കിൽ ഈ പറയുന്ന ആ പെർട്ടിക്കുലർ ചാനലിൻ്റെ ആൾക്കാർക്ക് ഇങ്ങനത്തെ ഒരു സെൻസിറ്റീവ് ആയിട്ടുള്ള ഒരു ഇഷ്യൂ ആണെന്ന് അവർക്ക് തോന്നിയില്ലേ? അവരത് അങ്ങനെ ടെലികാസ്റ്റ് ചെയ്തോ? അല്ല, എൻ്റെ ഒരു ഡൗട്ടാണ്. കാരണം ഇപ്പം എല്ലാവരും ഭയങ്കരമായിട്ട് ക്രിട്ടിസൈസ് ചെയ്യുന്നുണ്ട്. ഞാൻ ഇത് പറയുന്നതിന് മുമ്പ് ഞാൻ വേറൊരു വീഡിയോ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. നിങ്ങൾ നിങ്ങൾ ആ വീഡിയോ കണ്ടിട്ടുണ്ടാവും. നൈനിഷ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ആ ഇൻ്റർവ്യൂ, അന്ന് ആ ഇൻ്റർവ്യൂ എടുത്ത ആ ഒരു കുട്ടി, അവരാണെങ്കിൽ ഇതിന് ഒരു ക്ഷമ ചോദിച്ചുകൊണ്ട് ഒരു വീഡിയോ ഇട്ടായിരുന്നു സോഷ്യൽ മീഡിയയിൽ. ആ വീഡിയോ നിങ്ങളൊന്ന് കണ്ടു നോക്ക്.
എല്ലാവർക്കും നമസ്കാരം. ഞാനൊരു സോറി പറയാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. ഞാൻ സോറി പറയാൻ വൈകിപ്പോയെന്ന് എനിക്കറിയാം. പക്ഷെ ഞാൻ ഒരു പത്തിരുന്നൂറ് ഇന്റർവ്യൂസ് മുമ്പേ ചെയ്തിട്ടുണ്ടെങ്കിലും ആദ്യമായിട്ടാണ് എന്റെ ജീവിതത്തിൽ ഇങ്ങനെ ഒരു അനുഭവം ഞാൻ ഫേസ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഫസ്റ്റ് വന്നപ്പോൾ എങ്ങനെ ഹാൻഡിൽ ചെയ്യണം എന്നുള്ളത് എനിക്കറിയില്ലായിരുന്നു. മാനസികമായി ഞാൻ വളരെയധികം തകർന്നു പോയി. ഇപ്പോഴും ഞാൻ അതിൽ നിന്ന്
ആ കുട്ടി പറയുന്നൊരു കാര്യമുണ്ട്, ഇങ്ങനൊരു ഒരു ഒരു ടോക്ക് ആ ഇൻ്റർവ്യൂവിൽ വന്നു. ഒബ്വിയസ്ലി അവരുടെ റെസ്പോൺസിബിലിറ്റി എന്ന് പറയുക ആ ഇൻ്റർവ്യൂ ഫുള്ളാക്കി പോവാന്നുള്ളതാണ്. അപ്പോൾ അതെങ്ങനെ ടാക്കിൾ ചെയ്ത് പോവാം, ഓക്കെ ഇങ്ങനൊരു ആൻസർ കിട്ടി, അപ്പോൾ അതിന് തിരിച്ച് മറുപടിയായിട്ട് എന്ത് പറഞ്ഞു പോവാന്നുള്ള രീതിയിലാണ് അവർ ചോദിച്ചതെന്നാണ് പറയുന്നത്.
റിക്കവർ ആയി എന്നല്ല, എന്നാലും ഇപ്പോഴെങ്കിലും ഇനി പറഞ്ഞിട്ടില്ലെങ്കിൽ അത് ശരിയാവില്ല എന്നുള്ളത് കൊണ്ടാണ് ഇന്നെങ്കിലും ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്.
ഈ അടുത്തിടെ ഞാൻ ചെയ്തൊരു ഇന്റർവ്യൂവില് വലിയൊരു, അതായത് എന്റെ ഭാഗത്തുനിന്ന് വലിയൊരു വീഴ്ച സംഭവിക്കുകയുണ്ടായി. അതിനൊരിക്കലും ഞാൻ ന്യായീകരിക്കുകയല്ല. എനിക്ക് ആ ഒരു സമയത്ത് എന്റെ ഗസ്റ്റ് അങ്ങനെ പറയുമ്പോൾ എങ്ങനെയാണ് അതിനെ ഇന്ററാക്ട് ചെയ്യേണ്ടതെന്നുള്ളത് പെട്ടെന്ന് എനിക്ക് മനസ്സിലായില്ല, പെട്ടെന്ന് എന്റെ മൈൻഡിൽ വന്നില്ല. അപ്പൊ ഞാൻ വളരെ മോശമായ രീതിയിലാണ് ഇന്ററാക്ട് ചെയ്തത്. അത് നിങ്ങൾക്ക് എല്ലാവർക്കും വളരെയധികം വേദനിപ്പിച്ചു എന്ന് എനിക്കറിയാം. അതുപോലെ തന്നെ ഇപ്പം നിങ്ങളെല്ലാവരും പറഞ്ഞിരുന്ന പോലെ എനിക്ക് ഞാൻ ഒരു പോലീസിനെ സപ്പോർട്ട് ചെയ്യുന്നതോ അല്ലെങ്കിൽ ഒരു സ്ത്രീ സ്ത്രീയെ വളരെ മോശമായിട്ട് അവരുടെ പ്രൈവസി പ്രൈവസി മാനിക്കാതിരിക്കുന്ന ഒരാളൊന്നുമല്ല. നിങ്ങളൊക്കെ പറയുന്ന പോലെ തന്നെ ഞാനൊരു സ്ത്രീയാണ്, എന്റെ വീട്ടിലും സ്ത്രീകളുണ്ട്, എനിക്കിനിയൊരു ഒരു ഒരു കുഞ്ഞിന്റെ അമ്മയാണ് ഞാൻ. അപ്പൊ അതുകൊണ്ടൊക്കെ തന്നെ എനിക്ക് അതിന്റെ ഒരു ആഘാതം നന്നായിട്ട് അറിയാം. പക്ഷെ ആ ഒരു സമയത്ത് എനിക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റിയില്ല. ഞാൻ ഹാൻഡിൽ ചെയ്ത, എന്താ പറയുക, ഹാൻഡിൽ ചെയ്തത് വളരെ മോശമായിട്ടായി പോയി.
അത് കൃ- അത് കൃത്യമായി പറയുന്നുണ്ട് അവർ. ആ കുട്ടി പറയുന്നതും കറക്റ്റാണ്. കാരണം ആ കുട്ടി ആ ഒരു ഇത് ടാക്കിൾ ചെയ്യാൻ നോക്കിയതാണ്. ആ- ആ പയ്യൻ പറയുന്ന, മാമു പറയുന്ന സംഭവം ഒരു ഗുഡ് വേയിൽ ഹാൻഡിൽ ചെയ്യാൻ നോക്കി. But she cannot, she couldn't handle it properly. ശരിക്കും പറയുകയാണെന്നുണ്ടെങ്കിൽ അവരത് സപ്പോർട്ട് ചെയ്യുന്ന പോലെ ആയിപ്പോയി. അവരുടെ ചോദ്യവും മറുപടിയും അല്ല. പിന്നെ ഞാൻ ഇതിൽ വേറെ കുറെ സംഭവങ്ങളുണ്ട്, ഞാനത് പിന്നെ പറയാം. ഞാൻ ഇതൊന്ന് തീരട്ടെ.
ഇന്നും ആ വീഡിയോസ് ഒക്കെ കാണുമ്പോൾ എനിക്ക് എന്നോട് തന്നെ തോന്നാറുണ്ട്, എനിക്ക് തോന്നുന്നുണ്ട് ഞാൻ എന്താ പറഞ്ഞെന്നുള്ളത്. പക്ഷെ എന്തുകൊണ്ടോ എനിക്ക് ആ ടൈമിൽ അതിനെതിരെ വേറെ ഒന്നും പറയാൻ വേണ്ടി പറ്റിയില്ല. ഓരോ സിറ്റുവേഷൻ ആണല്ലോ. അപ്പൊ എന്റെ സിറ്റുവേഷൻ വളരെ മോശമായി പോയി, ഞാൻ അങ്ങനെ ചെയ്തത് വളരെ മോശമായി പോയി. അപ്പൊ നിങ്ങൾ എല്ലാവരും ആത്മാർത്ഥമായിട്ട് ഞാൻ നിങ്ങളടുത്ത് എല്ലാവരുടെ അടുത്തും മാപ്പ് ചോദിക്കുകയാണ്. എനിക്ക് നിങ്ങൾ തന്ന സപ്പോർട്ട് വളരെ വലുതായിരുന്നു. ഞാൻ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത അത്രയും വിധം സപ്പോർട്ടെല്ലാം എനിക്ക് തന്നിട്ടുണ്ട്. ഇന്റർവ്യൂസ് ഇഷ്ടപ്പെട്ടവരുടെ കമന്റ്സ് ആണ് എന്നെ ഭയങ്കരമായിട്ട് വേദനിപ്പിക്കുന്നത്. കാര്യം എന്റെ ഭാഗത്തു നിന്ന് ഇങ്ങനെ ഒരു വീഴ്ച വരുമെന്ന് അല്ലെങ്കിൽ എന്റെ ഭാഗത്തു നിന്ന് ഇങ്ങനെ ഒരു സംസാരം വരുമെന്ന് അവർ തീരെ പ്രതീക്ഷിച്ചിട്ടില്ലായിരുന്നു. അപ്പം എന്തുകൊണ്ടോ ഞാൻ പറഞ്ഞുപോയി. പറയില്ല, ആ ആൾ പറഞ്ഞപ്പം അതിനെതിരെ ഞാൻ വളരെ ലാഘവത്തോടു കൂടി ഞാൻ അതിനെ എടുത്ത്, അത് ഞാൻ പറഞ്ഞു ഇന്ന് ആ വീഡിയോ കാണുമ്പോൾ എനിക്ക് ഭയങ്കരമായി എന്നോട് തന്നെ നല്ലൊരു ദേഷ്യവും വെറുപ്പും തോന്നുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് തോന്നിയവരോടൊന്നും എനിക്കൊരു പരാതി ഇല്ല, ഒരു സങ്ക ഒരു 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 ഇതുമില്ല, സങ്കടമല്ലാതെ വേറെ ഒന്നും എനിക്കില്ല. അപ്പം ഇനിയുള്ള വീഡിയോസിൽ ഞാൻ മാക്സിമം എന്റെ ഭാഗത്തുനിന്ന് ഒരു തെറ്റ് വരാത്ത രീതിയിൽ ഞാൻ ശ്രമിക്കുന്നതായിരിക്കും. ഇനി ഇങ്ങനത്തെ ഒരു ലൈഫിൽ ഒരിക്കലും ഇങ്ങനെ ഒരു മിസ്റ്റേക്ക് വരരുത് എന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. എനിക്ക് ഒരിക്കൽ കൂടി ഒരു കാര്യമേ പറയാനുള്ളൂ, ഞാൻ ഒരിക്കലും അങ്ങനെ ഒരു സ്ത്രീയല്ല. ആരെയും മാനിക്കാത്തതോ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ പ്രൈവസിയെ ബഹുമാനിക്കാത്തതോ ആയിട്ടുള്ള ഒരു സ്ത്രീയൊന്നുമല്ല ഞാൻ. എനിക്ക് എന്നെ എന്റെ തന്നെ ഞാൻ എനിക്ക് ഭയങ്കര പ്രശ്നമാണ്. അതായത് എനിക്ക് എന്റേതായിട്ടൊരു സ്റ്റൈൽ തന്നെ ഞാൻ കീപ്പ് ചെയ്യാറുണ്ട്. അതന്നെ ഞാൻ അതിനോടൊക്കെ കൂടുതൽ ഞാൻ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നതുകൊണ്ടാണ്. അപ്പം ഒരു ആരെയും വേദനിപ്പിക്കണമെന്ന് ഞാൻ കരുതിയിട്ടില്ല. അപ്പൊ ഞാൻ ആത്മാർത്ഥമായിട്ട് ഞാൻ സോറി പറയാണ്. എന്തെങ്കിലും നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് വന്നിട്ടുണ്ടെങ്കിൽ, നിങ്ങൾക്ക് എന്റെ ആ ഒരു അന്ന് ആ ഒരു ഇന്ററാക്ഷനിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് വന്നിട്ടുണ്ടെങ്കിൽ എന്നോട് ആത്മാർത്ഥമായിട്ട് നിങ്ങൾ ക്ഷമിക്കണം. സോറി.
സംഭവം നിങ്ങൾ കേട്ടില്ലേ? അപ്പൊ ആ പുള്ളിക്കാരത്തി കറക്റ്റായിട്ട് അവർക്ക് അവരെ കൊണ്ടത് ഹാൻഡിൽ ചെയ്യാൻ പറ്റാത്തൊരു സമയത്ത് അവരത് ഹാൻഡിൽ ചെയ്ത വിധം ശരിയായില്ല. അത് അവർ എഗ്രി ചെയ്യുന്നുണ്ട്. അവരങ്ങനെ ചോദിക്കണമെന്ന് ഒരിക്കലും വിചാരിച്ച് ചോദിച്ച ഒരാളല്ല. അത് കറക്റ്റായിട്ട് അവർ പറയുന്നുമുണ്ട്. കാരണം നമ്മൾ നമ്മൾ മനസ്സിലാക്കുന്ന ഒരു സംഭവം, അവര് ശരിക്കും ഇത് അവരുടെ മനസ്സിൽ നിന്ന് പറയുന്നതായിട്ട് എനിക്ക് തോന്നിയത്. കാരണം ഒരു ഒരു ക്ഷമ ചോദിക്കുന്ന രീതിയിലാണ്, എല്ലാവരുടെ അടുത്തും ക്ഷമ ചോദിക്കുന്ന രീതിയിലാണ് ആ കുട്ടി അത് പറഞ്ഞത്. ആ മമ്മു പറഞ്ഞ കാര്യത്തിന് ഓപ്പോസിറ്റ് ആയിട്ട് അല്ലെങ്കിൽ അതിന് റിപ്ലൈ ആയിട്ട് ഈ കുട്ടി ചോദിച്ചത് തെറ്റായ കാര്യമാണ്. അത് തെറ്റാന്ന് തന്നെ ആ പുള്ളിക്കാരി സമ്മതിക്കുന്നുമുണ്ട്. ഇനി ഞാൻ ഇതിനകത്ത് ചോദിക്കുന്നൊരു സംഭവം, ഞാൻ ആദ്യം ചോദിച്ച പോലെ തന്നെ ഈ വീഡിയോ ലൈവ് ടെലികാസ്റ്റ് അല്ലല്ലോ. ഇത് ഷൂട്ട് ചെയ്ത് എഡിറ്റ് ചെയ്ത് അവർ ഇൻസ്റ്റാഗ്രാമും അല്ലാത്ത ഏരിയയിലൊക്കെ ഷോർട്സ് ആയിട്ടും അതും ഇതിലൊക്കെ ആയിട്ട് ഇട്ടിട്ട് ആണല്ലോ ഈ പറയുന്ന ചാനൽ ഇതാക്കുന്നത്. ഇപ്പോ ഈ ഇട്ട ചാനലിനൊരു കുഴപ്പമില്ല അല്ല, ഞാൻ ചോദിക്കുക, എൻ്റെ എൻ്റെ ഒരു ഡൗട്ടാണ്, ഈ ഇട്ട ചാനലിന് ഒരു തരത്തിലുള്ള പ്രശ്നമോ കാര്യങ്ങളോ ഇല്ല. ചോദിച്ച ഈ കുട്ടിക്കും പറഞ്ഞ ആ പയ്യനുമാണ് പ്രശ്നം. ഞാൻ ആരെയും സപ്പോർട്ട് ചെയ്യല്ല, ചോദിച്ചത് തെറ്റാണ്, അതിനനുസരിച്ച് ഈ കുട്ടി റിപ്ലൈ അതിനനുസരിച്ച് സംസാരിച്ചതും അത് സപ്പോർട്ട് ചെയ്ത് സപ്പോർട്ട് ചെയ്തെന്ന് ഞാൻ പറയത്തില്ല, ആ ആ ഒരു ഇന്റർവ്യൂ ഹാൻഡിൽ ചെയ്ത വിധം തെറ്റാണ്, സമ്മതിച്ചു. പക്ഷേ എന്തുകൊണ്ട് ഈ ഞാൻ ആ യൂട്യൂബ് ചാനലിന്റെ പേരൊന്നും പറയാൻ ആഗ്രഹിക്കുന്നില്ല, എല്ലാവർക്കും അറിയാവുന്ന സംഭവമാണല്ലോ. എന്തുകൊണ്ടാണ് നിങ്ങൾ അവർ അവരൊന്നും പറയാത്തത്? ഒരുപാട് ഞാനിപ്പം കുറേ പേരുടെ വീഡിയോ കണ്ടു, എല്ലാവരും ഈ പയ്യൻ ചോദിച്ച വിധവും ഈ പുള്ളിക്കാരത്തി റിപ്ലൈ ചെയ്ത വിധവും പറ്റി ഭയങ്കര ചർച്ചയായിട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. Okay, I agree it is wrong, but still ആ ഒരു യൂട്യൂബ് ചാനല് അവരത് വേണമെന്ന് വെച്ചിട്ടല്ലേ ഇട്ടത്. ഇപ്പം നമ്മൾ കണ്ടോണ്ടിരിക്കുന്ന ആൾക്കാർക്ക് ബോധമുള്ള പോലെ തന്നെ ഇത് എഡിറ്റ് ചെയ്യുന്നത് അവിടെ ഇരിക്കുന്ന മാനേജ്മെന്റിലും ബോധമുള്ള ആൾക്കാർ തന്നെ, മണ്ടന്മാരൊന്നുമല്ല അല്ലേ? അപ്പൊ അവന്മാർക്കിത് എഡിറ്റ് ചെയ്ത് കാണുന്ന സമയത്ത് അറിഞ്ഞൂടെ ഇത് ഇടാൻ പാടില്ല എന്നുള്ളത്, അല്ലെങ്കിൽ അത്രയും പോർഷൻ കട്ട് ചെയ്യണം എന്നുള്ളത്. പക്ഷെ എന്നിട്ടും അവരത് വെച്ചിട്ട് പബ്ലിഷ് ചെയ്തു. എന്തിന്? അവരുടെ ആ ഒരു ചാനലിന് റീച്ചിന് വേണ്ടിയിട്ട്. കാരണം ഇതിപ്പോ ഇന്നും ഇന്നലെ ഇത് പുതിയതായിട്ട് നടക്കുന്ന സംഭവമൊന്നുമല്ല. ഇന്റർവ്യൂവിന് ആൾക്കാരെ വിളിക്കുക, ഇന്റർവ്യൂവിന് ആൾക്കാരെ വിളിച്ചിട്ട് ഹോട്ട് സീറ്റ് അവരുടെ അടുത്ത് ചോദിക്കാൻ പാടില്ലാത്ത പേഴ്സണൽ ആയിട്ടുള്ള ചോദ്യങ്ങൾ ചോദിക്കുക, അവരതിന് മറുപടി പറയുന്നത് ചിലപ്പം ദേഷ്യത്തോടായിരിക്കും. ആ ദേഷ്യത്തോട് ചോദിക്കുന്ന ആ സംഭവം മാത്രം ക്ലിപ്പ് കട്ട് ചെയ്തിട്ട് ഷോർട്സ് ആയിട്ട് ഇടുക. അത് അവരുടെ ചാനലിന്റെ റീച്ചിന് വേണ്ടി ചെയ്ത സംഭവമാണ്. ഈ പറയുന്ന സംഭവമാണെങ്കിലും അവരുടെ ചാനലിന്റെ റീച്ചിന് വേണ്ടി ചെയ്ത സംഭവം തന്നെയാണ്. അതിനകത്ത് ഇരയായ രണ്ടുപേരാരാ? ഈ ആങ്കറും ആ പയ്യനും. ആർക്ക് പോയി? അവർക്ക് പോയി. അപ്പോഴും ആ ചാനൽ സേഫാണ്. ഞാൻ പറഞ്ഞ സംഭവം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ഞാൻ ഇത് ഞാൻ വേറൊരു സംഭവം കാണിച്ചിരുന്നു നിങ്ങളെ.
ബെഡ്റൂമിൽ വെച്ച് ചെയ്തേ ഏറ്റവും
ആ മോശപ്പെട്ട കാര്യമാണോ? ബെഡ്റൂമിൽ വെച്ച് ചെയ്ത ഏറ്റവും മോശപ്പെട്ട കാര്യം.
അത്ര മോശ?
കുടിച്ചിട്ട് ഇത് ഉപ്പുവെള്ളം, ഇത് ഉപ്പുവെള്ളമാണ് guys.
കണ്ട, ആ വീഡിയോയ്ക്കകത്ത് ബെഡ്റൂമിൽ വെച്ച് ചെയ്ത മോശമായിട്ടുള്ള കാര്യം എന്താന്ന് ആങ്കർ ചോദിച്ചു.
ഇതിങ്ങനെ ചെയ്യലട്ടാ. ഇതിനും കുടിക്കണോ?
അതിന് ഉത്തരം പറയാതെ ആ കുട്ടി ഓപ്പോസിറ്റ് ഇരിക്കുന്ന ആള് കൃത്യമായിട്ട് അത് ടാക്കിൾ ചെയ്ത് കൊണ്ട് വെള്ളം കുടിച്ചു, അതിന് ഉപ്പാണ്, അത് ഉപ്പുവെള്ളമാണ് ഗൈസ്, ഇങ്ങനൊന്നും ചെയ്യാൻ വെള്ളം തൊട്ടത് വിട്ട്. ഓക്കെ, ഞാൻ വേറെ കാര്യം ചോദിക്കട്ടെ. ഈ പറയുന്ന ഇങ്ങനത്തെ ചോദ്യം കണ്ടോണ്ടിരിക്കുന്ന ആൾക്കാർക്ക് നല്ല സന്തോഷം തരുന്ന ടൈപ്പ് ചോദ്യമാണോ? ഒരാളുടെ അടുത്തൊരു ഒരു അതൊരു പെൺകുട്ടിയുടെ അടുത്താണ് ചോദിക്കുന്നത്, വേറൊരു പെൺകുട്ടി, ഇങ്ങനത്തെ ഇങ്ങനത്തെ ചോദ്യം ചോദിക്കാവോ? അല്ല, ഇപ്പം ഇങ്ങനെ ഈ പയ്യൻ പറഞ്ഞു, അതിനനുസരിച്ച് ആ പെൺകുട്ടി തിരിച്ച് ഓരോ കാര്യങ്ങൾ ചോദിച്ചു എന്ന് പറയുന്നതുകൊണ്ട് ഇങ്ങനത്തെയും ചോദ്യങ്ങളുണ്ട്. ഇപ്പൊ ഈ ഇപ്പൊ ഞാൻ ഈ കാണിച്ച ടൈപ്പ് ചോദ്യങ്ങളും ഉണ്ട്, ചോദിക്കുന്നുണ്ട്. പക്ഷെ അത് അവര് എങ്ങനെ ടാക്കിൾ ചെയ്തു എന്നുള്ളത് ഇത് സെയിം യൂട്യൂബ് ചാനലിൽ നിന്നുള്ളതാ. വേറൊരെണ്ണം കൂടെ കാണിച്ചു തരാം.
എങ്കിലും ഡ്രസ്സ് മാറുന്നത് ഒളിഞ്ഞു നോക്കിയിട്ടുണ്ടോ?
ഞാൻ ഒളിഞ്ഞു നോക്കിയിട്ടുണ്ടോന്നോ? ഞാൻ ആരെങ്കിലും ഡ്രസ്സ് മാറുന്ന ഒളിഞ്ഞു നോക്കിയിട്ടുണ്ടോ? വേറെ തിന്നണല്ലേ?
അത് ഇഞ്ചിയാണ്.
ആ, ഇത് ഇഞ്ചിയല്ലേ? ഇത് ഇത് വേറെന്തത്? ഇഞ്ചിക്ക് ഇങ്ങനെയാണോ ടേസ്റ്റ്?
ഇഞ്ചിയല്ലേ?
ഇഞ്ചി അച്ചാറിന് വേറെ ടേസ്റ്റ് ആണല്ലോ.
അപ്പൊ കണ്ടോ, ഇത് ആദ്യമായിട്ടൊന്നും അല്ല ഇവർ ഇങ്ങനത്തെ ചോദ്യങ്ങൾ ചോദിക്കുന്നതും അത് ഇതാക്കുന്നത്. ഇതൊക്കെ ഈ വീഡിയോസൊക്കെ ഇപ്പോഴും യൂട്യൂബിൽ അവൈലബിൾ ആണ്, നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും, യൂട്യൂബിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ. അപ്പം ഇപ്പം ഒരു പർട്ടിക്കുലർ പോയിന്റ് ഓഫ് ടൈമിൽ അവർക്ക് ഇത് ഭയങ്കര ഒരു ഇഷ്യൂ ആയി. കാരണം ഒരാളിത് മോശമായിട്ട് പറയാൻ തുടങ്ങി, അത് കേട്ട് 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 ബാക്കിയുള്ളവരത് റിയാക്ട് ചെയ്യാൻ തുടങ്ങി. അങ്ങനെ ആ ഒരു ഇത് ഭയങ്കരമായിട്ട് സ്പ്രെഡായി. സ്പ്രെഡായി കഴിഞ്ഞപ്പോൾ ഒബ്വിയസ്ലി അവരുടെ ചാനലിൽ തന്നെയാണ് അത് റീച്ച് ആകുന്നത്. കാരണം ഇതിങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായെന്ന് അറിയുമ്പോഴത്തേക്ക് ബാക്കിയുള്ള ഇന്റർവ്യൂസ് ഒക്കെ എടുത്ത് കാണുക, അവരുടെ ബാക്കിയുള്ള വ്യൂസും കാര്യങ്ങളൊക്കെ കൂടുന്നുണ്ട്. ഇത് ഇവർ തന്നെ ഉണ്ടാക്കിയ ഒരു ഇഷ്യൂ ആണ്. കാരണം ഈ പറയുന്ന ഈ പറയുന്ന പെർട്ടിക്കുലർ യൂട്യൂബ് ചാനൽ തന്നെ അവരുടെ ഒരു റീച്ചിന് വേണ്ടി അവർ ചെയ്യുന്നൊരു സംഭവമാണ്. ഇത് നമ്മൾ കണ്ടിട്ടാണെങ്കിൽ നമ്മൾ അതിനനുസരിച്ച് റിയാക്ട് ചെയ്തിട്ട് ആ പറഞ്ഞത് തെറ്റായിപ്പോയി, അങ്ങനെ തെറ്റാണെന്നുണ്ടെങ്കിൽ ഇതേപോലത്തെ നൂറ് വീഡിയോസ് ഉണ്ട്, എല്ലാം തെറ്റാന്ന് പറയണം. എല്ലാവരും റിയാക്ട് ചെയ്യാൻ പറ്റുമോ? കൃത്യമായി നോക്കൂ. ഞാൻ മുമ്പേ പറഞ്ഞല്ലോ, ഈ ഹോട്ട് സീറ്റ് എന്നും പറഞ്ഞുകൊണ്ട് ആൾക്കാരെ വിളിച്ചിരുത്തിയിട്ട് ചോദിക്കാൻ പാടില്ലാത്ത പല ചോദ്യങ്ങളും ചോദിക്കുന്നുണ്ട്. ഇപ്പം ഞാൻ നിങ്ങളെ രണ്ട് വീഡിയോ കാണിച്ചത്, ഇതുപോലത്തെ ഇഷ്ടം പോലെ വീഡിയോ ഉണ്ട്. എനിക്കത് ഫസ്റ്റ് ഓഫ് ഓൾ എനിക്ക് ഇങ്ങനെ ഒരു സംഭവം ഇട്ടിട്ട് റിയാക്ട് ചെയ്ത് ചൂണ്ടിക്കാണിക്കുന്ന കാര്യം എനിക്ക് ഇഷ്ടമല്ലാത്തൊരു കാര്യമാണ്. അപ്പൊ ഇതേപോലത്തെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഈ പറയുന്ന പോലെ വേറെ വേറെ യൂട്യൂബ് ചാനലുകളുണ്ട്. ഞാൻ ഇപ്പൊ ഈ കാണിച്ചത് ഈ സെയിം ചാനലിൽ തന്നെയാണ്. ഇതേപോലെ പല യൂട്യൂബ് ചാനൽ ഇതേപോലെ ഹോട്ട് സീറ്റിൽ ഇരുന്നിട്ട് ആൾക്കാർ ക്വസ്റ്റ്യൻ ചോദിച്ചിട്ട് ഓപ്പോസിറ്റ് ഇരിക്കുന്ന ആൾക്കാർ ഓപ്പോസിറ്റ് ഇരിക്കുന്ന ആൾക്കാർ മുഖത്ത് വെള്ളം ഒഴിക്കുക, അങ്ങനത്തെ അങ്ങനത്തെ വീഡിയോസ് ഉണ്ട്. അപ്പൊ ഇതെല്ലാം ഇതെല്ലാം എന്തിനു വേണ്ടിയിട്ടാ ഈ പറയുന്ന ആൾക്കാർ കട്ട് ചെയ്ത് ഒരു പർട്ടിക്കുലർ പോർഷനാക്കി ഷോർട്സ് പോലെ ഇടുന്നത്? അവരുടെ ചാനലിന് റീച്ചിന് വേണ്ടിയിട്ടാണ്. അപ്പം ഒരാൾ അല്ലെങ്കിൽ ഒരാൾ ചെയ്യുമ്പോൾ അത് തെറ്റും, ബാക്കിയുള്ള ആൾക്കാർ ചെയ്യുമ്പോൾ അത് ശരിയാവാൻ പാടില്ല. ഒന്നെങ്കിൽ അതെല്ലാം തെറ്റെന്ന് പറയണം, അല്ലെങ്കിൽ പിന്നെ ആ പയ്യൻ അത് പറഞ്ഞു ഇതാക്കി, ഓക്കെ, അവർക്കത് അവർക്ക് വേണമെങ്കിൽ അത് അന്നേരം ഡിലീറ്റ് ചെയ്ത് കളയായിരുന്നു, അല്ലെങ്കിൽ ആ ഒരു പറഞ്ഞൊരു ഇതിലനുസരിച്ച് അതങ്ങ് വിട്ട് കളയുക.
ഇപ്പം ഓക്കെ, ഇപ്പം ഞാനിപ്പം പറയും ഇത് വിട്ടുകളയാൻ പറയുമ്പോഴത്തേക്ക് അതെങ്ങനെ വിട്ടുകളയാൻ പറ്റും, ഇവൻ ഒളിഞ്ഞു നോക്കുന്നതിനെ പറ്റിയിട്ടാണ് പറഞ്ഞത്, അത് ഭയങ്കര ഒരു ക്രിട്ടിക്കലായിട്ടുള്ള സംഭവമാണ്. ഓക്കെ, അങ്ങനെയാണെങ്കിൽ എന്ത് ചെയ്യണം? ഇത് പ്രൊമോട്ട്, ഇത് യൂട്യൂബ് ചാനൽ ഇടുന്ന ആൾക്കാർ ഇത് കട്ട് ചെയ്യണമായിരുന്നു. നിങ്ങൾ അവരുടെ അടുത്ത് ക്വസ്റ്റ്യൻ ചെയ്യൂ, അവരുടെ അടുത്ത് ചോദിക്കൂ എന്തുകൊണ്ട് നിങ്ങളത് ഇട്ടു, അല്ലാണ്ട് ഈ പറഞ്ഞാണ്. ഇതേപോലെ എഡിറ്റഡ് ആയിട്ട് കട്ട് ചെയ്തിട്ടുള്ള ഒരുപാട് ഇന്റർവ്യൂസ് നമ്മൾ കാണുന്നുണ്ട്. അതിൻ്റെയൊക്കെ ഒറിജിനൽ റോ വേർഷൻ കാണിക്കുമ്പോൾ ഇതിലും വൾഗറായിട്ടുള്ള പല കാര്യങ്ങളും പറയും. ഇല്ലാന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? നല്ല പച്ചയ്ക്ക് തെറി വിളിക്കുന്ന ഒരുപാട് ഇന്റർവ്യൂസ് ഉണ്ട്. ബീപ്പിട്ടിട്ടായിരിക്കും മിക്കവാറും കാണിക്കുക. അങ്ങനെ ഒരുപാട് ഇന്റർവ്യൂസ് ഉണ്ട്. അപ്പൊ ഞാനിവിടെ ആരും സപ്പോർട്ട് ചെയ്യുന്നില്ല. ഞാൻ എൻ്റെ എൻ്റെ മൈൻഡിൽ തോന്നിയ എൻ്റെ ഒരു ഒപ്പീനിയനാണ് ഞാൻ പറഞ്ഞത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പർട്ടിക്കുലർ ആയിട്ട് അത് ഇതിപ്പം വേറൊരു സെലിബ്രിറ്റിയോ അല്ലെങ്കിൽ ഒരു നടനോ നടിയോ പറഞ്ഞു കഴിയുമ്പോഴത്തേക്ക് അത് തിരിച്ചെല്ലാവരും തള്ളും. കാര്യമായിട്ടുള്ളൊരു കാര്യമാണ് പറയുന്നത്. ഇതിപ്പോൾ ഒരു പർട്ടിക്കുലർ ആയിട്ട് ഇത് വന്നു കഴിഞ്ഞാൽ ഇതിപ്പോൾ ഭയങ്കര വലിയ ഇഷ്യൂ ആയെന്നൊക്കെ കേൾക്കുന്നു. ഇപ്പോൾ ആ തൊപ്പി ആ ഒരു ഗ്യാങ്ങിൽ നിന്ന് ആ പയ്യനെ പുറത്താക്കിയെന്ന് അങ്ങനെയൊക്കെ കേൾക്കുന്നുണ്ട്. എനിക്ക് എൻ്റെ കൂടുതൽ ഡീറ്റെയിൽ അറിയില്ല. ഞാൻ അതിനെപ്പറ്റി കൂടുതൽ അഭിപ്രായങ്ങളോ കാര്യങ്ങളോ ഒന്നും പറയുന്നില്ല. എനിക്ക് തോന്നിയൊരു അല്ലെങ്കിൽ എൻ്റെ ഒരു ഒപ്പീനിയൻ ഞാൻ പറഞ്ഞു. ഈ ഒപ്പീനിയൻ എൻ്റെ മാത്രം ഒപ്പീനിയനാണ്. ഇത് ഞാൻ ആരിലും ഫോഴ്സ് ചെയ്ത് അടിച്ച് അമർത്തുന്നില്ല. ലൈക്ക് എൻ്റെ മാത്രം ഒപ്പീനിയനാണ്. വേണ്ടവർക്ക് എടുക്കാം, അല്ലാത്തവർക്ക് no problem, leave it as it is. Okay, എൻ്റെ ഒരു ഒപ്പീനിയൻ പറഞ്ഞതേ ഉള്ളൂ. പക്ഷെ ഞാൻ പറയുന്ന കാര്യങ്ങൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. ഞാൻ പറഞ്ഞത് ശരിയാണോ തെറ്റാണോ, അതിനനുസരിച്ച് ചെയ്യുക എല്ലാ കാര്യങ്ങളും. എല്ലാവരും ഇത് കാണുന്ന ആൾക്കാരെല്ലാവരും ബുദ്ധിയുള്ള ആൾക്കാരല്ലേ, ലൈക്ക് കോമൺ സെൻസ് ഉള്ള ആൾക്കാരല്ലേ. എല്ലാവരും ആലോചിച്ച് നോക്കുക, എന്തുകൊണ്ടാണ് ഒരു പർട്ടിക്കുലർ മീഡിയ ഇങ്ങനെ കാര്യങ്ങൾ ചെയ്യുന്നത്. അവരുടെ എന്ത് റീച്ചിന് വേണ്ടിയിട്ടാവാം, പല കാര്യത്തിന് വേണ്ടിയിട്ടാവാം. ഇവർ രണ്ടുപേരും കാണിച്ചത് ശരിയാണെന്നുള്ളത് പറയാനായിട്ടല്ല വന്നത്. പക്ഷെ അതിനും വേറൊരു സൈഡുണ്ട്. അതേ ഇതേ ത്രാസിൽ തന്നെ അളക്കേണ്ട വേറെ പല കാര്യങ്ങളും ഉണ്ട്. ഓക്കെ, അപ്പോൾ കൂടുതൽ ഞാൻ പറഞ്ഞ് വഷളാക്കുന്നില്ല. This was my opinion. Okay, വേറെ ആരുടെ വേറെ ആരുടെ ഒപ്പീനിയൻ ഞാൻ കൺസിഡർ ചെയ്യുന്നില്ല. എൻ്റെ ഒപ്പീനിയൻ ഞാൻ പറഞ്ഞു. വേണ്ടവർക്ക് എടുക്കാം, അല്ലാത്തവർക്ക് ടാറ്റ ബൈ ബൈ. വേറൊരു വീഡിയോ ആയിട്ട് കാണാം.